അപ്പച്ചൻ ചേട്ടന് ഹൃദയം നിറഞ്ഞ സ്വാഗതം. രമേശ്.
ഡയാന, ഇൻട്രൊഡക്ഷനിൽ പെട്ടെന്ന് നമ്മൾ പറയുമ്പം, കാരണം നമ്മൾ ഒരുപാട് ഉപയോഗിക്കുന്ന അക്കങ്ങളിലൊന്നാണ് 1000 എന്ന് പറയുന്നത്.
ആ അതെ,
പെട്ടെന്ന് പറഞ്ഞു കേൾക്കുമ്പോൾ 1000 1000 രൂപ എന്നൊക്കെ പറയുന്നവരങ്ങ് പോവും. പക്ഷേ 1000 സിനിമ, ഒരാൾ 1000 സിനിമയിൽ അഭിനയിക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. എൻ്റെ അറിവിൽ ജഗതി ചേട്ടനുണ്ട്, സുകുമാരി ചേച്ചിയുണ്ട്, വളരെ കുറച്ച് ആർട്ടിസ്റ്റുകളാണ് 1000 സിനിമകൾ പൂർത്തിയാക്കുക.
അല്ല, ചേച്ചിയുണ്ട്.
1000 സിനിമ കഴിഞ്ഞിട്ടുള്ള ഒരാളാണ് പുന്നപ്ര അപ്പച്ചൻ ചേട്ടൻ. അതിനാദ്യം നിങ്ങളൊരു കയ്യടി കൊടുക്കണം. ഉദയയുടെ എല്ലാ സിനിമയിലും ഉള്ള ഒരാൾ അല്ലേ അപ്പച്ചൻ ചേട്ടാ?
ആ
അപ്പച്ചൻ ചേട്ടനെ പറ്റി എനിക്ക് അങ്ങനെ തപ്പി പറയാനുള്ള കഥകൾ ഞാൻ അന്വേഷിച്ചറിഞ്ഞ അറിവുകളേ ഉള്ളൂ. ഉദയയുടെ എല്ലാ സിനിമയിലും ഇല്ലേ?
ഞാൻ 68 തുടങ്ങി ഉദയയിലെ പടങ്ങളൊക്കെ തീരുന്നിടം വരെ ആ എല്ലാ പടങ്ങളിലും ഉണ്ടായിരുന്നു.
എല്ലാ പടത്തിലും ഉണ്ട്. നസീർ സാറ്, നസീർ സാറിന്റെ കൂടെ
Nazeer sir, Sathyan sir, Kottarakkara Sreedharan Nair sir, അതുപോലെ തന്നെ ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന SP Pillai sir, Muthukulam Raghavan Pillai sir ഉണ്ട്.
എല്ലാവരുടെയും പടങ്ങളിലുണ്ട്. ഉണ്ട്. ഇതിനിടയിൽ ഞാൻ കേട്ടു ഹിന്ദി തമിഴിലൊക്കെ ഉണ്ടെന്നൊക്കെ.
ഞാൻ ഹിന്ദി ചിത്രത്തിൽ ദിലീപ് കുമാറിൻ്റെ കൂടെ ദുനിയ എന്ന ഹിന്ദി ചിത്രത്തിൽ
ഓ
ആ ആ
ഞാൻ അഭിനയിച്ചു. അതിൻ്റെ ഒരു വാർത്ത ദിലീപ് കുമാർ സാർ മരിച്ചപ്പോൾ പത്രങ്ങളിലെല്ലാം വന്നിരുന്നു.
ആ ഓ
കാരണം ദിലീപ് കുമാറിനെ അറസ്റ്റ് ചെയ്ത പുന്നപ്ര അപ്പച്ചനെന്ന്.
ആ
കാരണം ഞാൻ സബ് ഇൻസ്പെക്ടറും അദ്ദേഹം ആ പടത്തിലെ ഒരു കള്ളൻ കഥാപാത്രവുമായിരുന്നു.
ആ
അത് എറണാകുളത്ത് വെച്ചായിരുന്നു ഷൂട്ടിങ്.
ആ
അന്ന് അദ്ദേഹത്തിന് നിന്ന് പടമെടുക്കാനുള്ള ഭാഗ്യമുണ്ടായി.
ആ
അങ്ങനെ ഹിന്ദി പടത്തിൽ അതിലെ ഞാൻ പ്രൊഡക്ഷൻ മാനേജർ കൂടായിരുന്നു.
ആ
അതുകൊണ്ടൊരു 13 ദിവസത്തെ വർക്കിന് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ പ്രതിഫലം 1980-ൽ 33,000 രൂപയായിരുന്നു.
ഓ അന്നത്തെ സൂപ്പർ.
ഓ 80 33 രൂപ കളിച്ച കളിയല്ല. പിന്നെ തമിഴ് പടം വിജയുടെ അല്ലേ?
തമിഴ് സുറ, വിജയുടെ പടം.
വിജയുടെ സുറ.
അതെ,
തെലുങ്കിലും ഇല്ലേ?
തെലുങ്കിലുമുണ്ട്.
ആ, അപ്പൊ ഡയാനയുടെ അടുത്ത് നിൽക്കുന്ന ആളാരാന്ന് ഡയാനയ്ക്ക് മനസ്സിലായല്ലോ.
വേറെ റേഞ്ച് ലെവലിലുള്ള ആളാണ്.
ആ, വേറെ ലെവലാണ് അന്ന് funs അപ്പ് വന്നിരിക്കുന്നത്.
ലെവൽ, അതെ അതെ, യെസ്.
വേറെ ലെവലാണ്. ദിലീപ് കുമാർ, വിജയ്, നസീർ സാറ്. ആദ്യത്തെ പടത്തിന്റെ പേരെന്തായിരുന്നു അപ്പച്ചൻ ചേട്ടാ?
ഉദയനൻ്റെ മകൻ.
ഒതേനന്റെ മകൻ. ആ
അതെ, സത്യൻ സാറിൻ്റെ കൂടെയായിരുന്നു ആദ്യത്തെ സീൻ.
ആ
അപ്പോൾ ഈ സിനിമയിൽ അഭിനയിക്കണമെന്നുള്ള ആഗ്രഹം ചെറുപ്പത്തിലെ മുതലുണ്ടായിരുന്നു. പാലാട്ട് ഗോമൻ എന്ന ചിത്രത്തിൽ സത്യൻ സാറിൻ്റെ ആ ആനപ്പുറത്തുള്ള വരവും ആ പാട്ടും,
ചന്ദന പല്ലക്കിൽ വീടു കാണാൻ വന്ന ഗന്ധർവ രാജകുമാര, ഓ അപ്സര രാജകുമാരി, ചന്ദന പല്ലക്കിൽ വീടു കാണാൻ വന്ന ഗന്ധർവ രാജകുമാര, ഓ അപ്സര രാജകുമാരി.
വീട് കാണാൻ ഗന്ധർവരാജ വീട് കാണാൻ വന്ന ഗന്ധർവരാജകുമാർ അപ്സരരാജ.
ഈ പാട്ടും പാടി ആനപ്പുറത്ത് വരുമ്പോൾ ആനയേക്കാൾ സൗന്ദര്യമായിരുന്നു സത്യൻ സാറിന്.
ആ,
അപ്പോൾ അത് കണ്ടപ്പോൾ തോന്നി എന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ പടത്തിൽ ഒരു മൂലയ്ക്ക് നിൽക്കണമെന്ന്. അതിനുവേണ്ടി എന്ത് ചെയ്യണമെന്നോ ആരെ കാണണമെന്നൊന്നും അറിഞ്ഞുകൂടാ. ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലത്തെല്ലാം ഓടിപ്പോവും, അവിടെ ചെന്നിട്ട് കാണാനൊന്നും പറ്റത്തില്ലല്ലോ. അങ്ങനെയാണ് ഒരിക്കൽ ഒതേനൻ്റെ മകൻ്റെ ഷൂട്ടിങ്, നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ ആലപ്പുഴയ്ക്കടുത്ത് വണ്ടാനം കാവിനടുത്തുള്ള മെഡിക്കൽ കോളേജിനടുത്തുള്ള കടപ്പുറത്ത് വെച്ച് നടക്കും. ഞാൻ ഓടി അങ്ങോട്ട് ചെന്നു. പണ്ടത്തെ ഒരു സിനിമയിലൊരു സംഗതിയുണ്ട്, ഭരണിയിലാണെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ
ഭരണിയിൽ.
ഭരണിയില്
ശ്രീനിവാസൻ ചെന്ന് ഓടിച്ചെന്ന് കാണിക്കുന്ന ബഹളങ്ങളൊന്നും ഇല്ലെങ്കിലും ഞാൻ ഓടി അകത്തോട്ട് ചെന്ന ആ ഫോഴ്സിൽ തന്നെ എന്നെ ഒരാൾ പെടലേക്ക് പിടിച്ച് തള്ളി.
ആ
ഞാൻ ആ മുഖത്തോട്ട് നോക്കിയപ്പോൾ എൻ്റെ കൂടെ കോളേജിൽ പഠിച്ച എൻ്റെ സുഹൃത്ത് എബ്രാഹിം എന്ന് പറയുന്ന അവരാച്ചനായിരുന്നു. അവരാച്ചൻ തള്ളിയപ്പോൾ ഞാൻ പറഞ്ഞു, എന്താണ് നീ ഇവിടെ? എടാ ഞാൻ ഇതിൻ്റെ മാനേജറല്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, നീ മാനേജരാണെങ്കിൽ എൻ്റെ കാര്യം നടക്കുമല്ലോ എന്ന് പറഞ്ഞു. നിൻ്റെ കാര്യം എന്തുവാ? ഈ മൂലയ്ക്ക് എവിടെയെങ്കിലും നിൽക്കണം, അതിന് പ്രശ്നമൊന്നുമില്ല, നീ രാവിലെ ഉദയ സ്റ്റുഡിയോയ്ക്ക് വന്നൊക്കെ പറഞ്ഞു. രാവിലെ ഉദയ സ്റ്റുഡിയോ ചെന്നപ്പോഴും അറിയുന്നത് അകത്തൊന്നും കാണാൻ പറ്റത്തില്ല, കൂർഗായുണ്ട്, കുറേ അധികം ആൾ നിൽക്കുകയാണ്. സത്യൻ സാർ എങ്ങനെ പുറത്തോട്ട് വരുമ്പോൾ ഒന്ന് കാണണമെന്ന് പറഞ്ഞ ആൾ കൂടി നിൽക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു, അവരാച്ചൻ ഒരാളുണ്ട്, മാനേജരാണ്, പുന്നപ്രയത് അപ്പച്ചൻ വന്നിട്ടുണ്ടെന്ന് പറയാൻ പറഞ്ഞു. പോയ സ്പീഡിൽ തന്നെ കൂർക്ക വന്നിട്ട് പറഞ്ഞു, അപ്പച്ചനെ കയറ്റിവിടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉദയ സ്റ്റുഡിയോയിലെ പിഷാരടി സാറിന് അറിയാവുന്ന പോലെ ഓൾ ഇൻ ഓൾ ശാരംഗപാണി സാറാണ്. അപ്പോൾ ഈ ശാരംഗപാണി സാറിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് അവരാച്ചൻ പറഞ്ഞു, എൻ്റെ ക്ലാസ്മേറ്റാണ്, ഇവൻ എന്തെങ്കിലും ഒരു വേഷം കൊടുക്കണമെന്ന് പറഞ്ഞു. ഉടനെ പറഞ്ഞു, വേഷം കൊടുക്കാം, ഒരു ഭടൻ്റെ വേഷമുണ്ട്, ഒരു കുടുംബിയും കുന്തോട് കൊടുക്കാൻ പറഞ്ഞു. അതിനിടയ്ക്കൊരു വാക്ക് ശാരംഗപാണി സാർ പറഞ്ഞു, ഡയലോഗൊന്നും ഇല്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ മനസ്സിൽ പറഞ്ഞു, ആർക്ക് വേണം ഡയലോഗ്, കാരണം എവിടെങ്കിലും നിൽക്കണമെന്ന് പറഞ്ഞ് വന്നാൽ എനിക്ക് ഡയലോഗിൻ്റെ ആവശ്യമില്ലല്ലോ. പക്ഷേ ഭാഗ്യത്തിന് സത്യൻ സാർ കാണുന്നത് വിജയശ്രീയുടെ ഡാൻസാണ്. അപ്പം അദ്ദേഹം ചോദിക്കുന്നു, ആരാണ് ഈ തരുണീമണി എന്ന്. അപ്പം അടുത്ത് നിൽക്കുന്ന മണവാളൻ ജോസഫാണ്. അപ്പോൾ മണവാളൻ ജോസഫിനെ അറിയാൻ മേല. അപ്പം എന്നോട് അടുത്ത് നിന്ന പടം ഞാനാണല്ലോ. എന്നോട് ചോദിച്ചു ആരാണ്? അപ്പം ഞാൻ പറയുന്ന ആദ്യത്തെ ഫസ്റ്റ് ഡയലോഗ് കാവിൽ ചാത്തോത്തെ കുങ്കിയമ്മയാണെന്ന്.
ആ
ആ
ഇതാണ് malayalamcinema യിലെ എൻ്റെ ആദ്യത്തെ ഡയലോഗ്. ഫസ്റ്റ് ടേക്കിൽ പിഷാരടി സാറെ ഓക്കെ ആയി.
ആ, അടിപൊളി.
പിന്നെ ഫസ്റ്റ് ടേക്കിൽ ഓക്കെ ആകാതെ 68 തൊട്ട് ഇന്ന് വരെ 1000 പടം പുന്നപ്ര അപ്പച്ചൻ ചേട്ടൻ ചെയ്യൂന്ന് വിചാരിക്കുന്നുണ്ടോ? അപ്പച്ചൻ ചേട്ടാ ചെയ്തതെല്ലാം ഗംഭീരമായോണ്ടല്ലേ ചെയ്ത് നിൽക്കുന്നത്.
ഒരിക്കലും ദൈവം ഭയങ്കര സന്തോഷം.
ലാസ്റ്റ് ചെയ്ത പടം ഏതാ?
ഏറ്റവും ഒടുവിൽ പിന്നെയും അടൂർ ഗോപാലകൃഷ്ണൻ സാറിൻ്റെ, അതും അതിൻ്റെ കൂടെ തന്നെ ചാലക്കുടിക്കാരൻ ചങ്ങാതി.
അതിലാണ് ലാസ്റ്റ് ചെയ്തിട്ടുള്ളത്, വിനയ സാറിന്റെ പടം.
അതെ,
സുരഭി ഇവിടെ നാഷണൽ അവാർഡ് കിട്ടിയ നടിയെന്നും പറഞ്ഞ് ഞെളിഞ്ഞിരിക്കുമായിരുന്നു. അപ്പൊ ഞാൻ നോക്കുമ്പം അതൊന്ന് താത്തണമെങ്കിൽ എനിക്ക് ഒരാളെ അതിന്റെ മേളിൽ ഒരാളെ ഇറക്കിയെങ്കിൽ മാത്രമേ ശരിയാവുള്ളൂ എന്ന് മനസ്സിലായിട്ടാണ്.
ഞാൻ ഒരിക്കലും അത് ആഗ്രഹിക്കുന്നില്ല. കാരണം എൻ്റെ മുമ്പിലെ ഏറ്റവും വലിയ നടിയാണ് ഇരിക്കുന്നത് വിശ്വാസമുള്ളവനാണ് ഞാൻ.
ഛേ, കളഞ്ഞില്ലേ?
ആ ശരി. വലിയൊരു അംഗീകാരമായി.
ഒരു സകലകലാ വല്ലഭയാണ്.
അതെ.
Thank you. കാരണം ഒരുപാട് നടിമാരെയും നടന്മാരെയും ഒക്കെ കണ്ടിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അങ്ങയുടെ അടുത്ത് നിന്ന് അങ്ങനെ ഒരു വാക്ക് കേൾക്കുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്.
അതിലേറെ സന്തോഷം എനിക്കുമുണ്ട്.
ആ
അപ്പച്ചൻ ചേട്ടൻ തമാശ വേഷങ്ങളാണോ വില്ലനായിരുന്നോ ഏതായിരുന്നു കൂടുതൽ ചെയ്തിട്ടുള്ളത്?
എന്ത് രസമെന്നാ വന്നത്.
കൂടുതലും വില്ലനാണ്, വില്ലനായിരുന്നു കൂടുതലും.
ഏ ആ
കത്താളും മറ്റേ ഇരുമ്പുവാരെ കൊണ്ട് നടക്കുന്ന പാർട്ടിയായിരുന്നു.
സിനിമയിൽ റേപ്പൊക്കെ ചെയ്തിട്ടുണ്ടോ?
ചെയ്തിട്ടുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല.
ഏ
ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ലെന്ന്.
അതിനുള്ള ഒരു ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഗോവിന്ദൻകുട്ടിയെ പോലെയോ അല്ലെങ്കിൽ KP ഉമ്മസാറിനെ പോലെയോ TG രവിയെ പോലെയൊന്നും കൂടുതൽ നേരമൊന്നും പറ്റിയിട്ടില്ല.
ഗോവിന്ദസ്വാമി.
ബലാത്സംഗം ചെയ്യാൻ ചെല്ലുക, അതിന് മുമ്പ് തല്ലുകൊണ്ട് പോരുക.
ആ, ചെയ്യുന്നില്ല.
അത് ആ കൂട്ടത്തിൽ മനുഷ്യപുത്രൻ എന്ന സിനിമയിലെ ജയഭാരതിയെ ഞാൻ പൊക്കിക്കൊണ്ടുപോകുന്നൊരു സീനുണ്ട്.
മോഹിപ്പിച്ച് ആഹാ.
ആ
ശാരദ ഞാൻ അധികാര സിനിമയിലെ റേപ്പ് ചെയ്യാനായിട്ട് ആ വീട്ടിൽ ചെന്ന് കയറുന്നുണ്ട്. അപ്പോൾ നെല്ലിക്കോട്ട് ഭാസ്കരൻ കണ്ടിട്ട് വന്നിട്ട് അടി തന്നിട്ട് എൻ്റെ കൂടെ കൂട്ട് വന്നത് മാള അരവിന്ദനാണ്. മാള അരവിന്ദ് തെങ്ങ കയറി, ആ ഷോട്ട് ഓക്കെ ആയതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. തെങ്ങ താഴോട്ട് വന്നത് നേരെ പിഷാരടി പറഞ്ഞ പോലെ കുരങ്ങ് താഴോട്ട് വരുന്നതൊക്കെ താഴോട്ട് വന്നു.
ആ
അവസാനം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നു. കാരണം എല്ലാ ഭാഗവും കീറിപ്പോയായിരുന്നു. തെങ്ങ കൈവിട്ടു പോയി താഴോട്ട് നേരെ.
ഉവ്വ. അയ്യോ, ഗംഭീരമായി.
ഓയ്യോ.
പാവം ഇന്ന് മരിച്ചെങ്കിലും എന്നോട് വലിയ ഇഷ്ടമായിരുന്നു. ജഗദീഷ് ചേട്ടനും മാളയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്ന ഒരാളായിരുന്നു ഞാൻ. എൻ്റെ മനസ്സിൽ ഇന്നും ഞാൻ ഓർക്കുകയാണ് മാളച്ചേട്ടനെ. പക്ഷേ ജഗദീഷ് ചേട്ടനെ ഞാൻ എല്ലാ പ്രാവശ്യവും ഒരു 6 മാസം കൂടുമ്പോൾ വീട്ടിൽ പോയി കാണാറുണ്ട്.
അപ്പൊ ചേട്ടൻ ചെയ്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട് ചെയ്തൊരു ക്യാരക്ടർ അല്ലെങ്കിൽ?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ എന്ന് പറയുന്നത്, നല്ല ഇഷ്ടപ്പെട്ടതല്ല, ഇച്ചിരി പബ്ലിസിറ്റി കൂടുതൽ കിട്ടിയ ഒരു പടം.
ആ ആ
ഇപ്പോൾ ഈ ഇരിക്കുന്ന എൻ്റെ കുഞ്ഞു സഹോദരിമാരും സഹോദരന്മാരും ഒക്കെ ഓർക്കും, ഞങ്ങളാരും കണ്ടിട്ടില്ലോ സിനിമ. കാരണം പെട്ടെന്ന് തന്നെ കടന്നു പോകുന്ന ചില സീനുകളാണ്. എന്നിൽ പോലും the king സിനിമയിലെ ഞാൻ മുഖ്യമന്ത്രിയായിരുന്നു.
ആ ആ
അതായത് മമ്മൂട്ടിക്ക കളക്ടർ തേവള്ളിപ്പറമ്പിൽ ജോസഫ് അലക്സും ആന്റണി അവതരിപ്പിച്ച മുഖ്യമന്ത്രിയാണ് ഞാൻ.
ജോസഫ് അലക്സ്.
നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ഒരു എക്സ് മുഖ്യമന്ത്രിയാണ്, രാഷ്ട്രീയത്തിലല്ല സിനിമയിൽ.
മുഖ്യമന്ത്രിയാണ്.
സിനിമാ മേഖല അല്ലാണ്ട് പിന്നെ വേറെ ഇപ്പൊ എന്താ ചെയ്യുന്നത്? ആ ആ അല്ലെ മുൻപ്?
ആദ്യകാലത്ത് എൻ്റെ അച്ഛന് സുഖമില്ല, റേഷൻ കടക്കാരനായിരുന്നു എൻ്റെ അച്ഛൻ. സർ സി പിയുടെ കാലത്ത് അളന്നു കൊടുക്കുന്നൊരു കാലം ഉണ്ടായിരുന്നു, ചങ്ങഴി നാഴി എന്നൊക്കെ പറഞ്ഞ്.
ആ അതെ അതെ അതെ.
അപ്പോൾ അന്നത്തെ കാലം തുടങ്ങി റേഷൻ കട നടത്തിയപ്പോൾ അച്ഛന് സുഖമില്ലാതെ കുറച്ച് റേഷൻ കട നടത്തി. ഞാൻ കയറി ഇരുന്ന് കഴിഞ്ഞപ്പോൾ റേഷൻ കട പരിതാപകരമായി. കാരണം കിട്ടുന്ന കാശ് കൊണ്ട് ലാഭമാണെന്ന് വിചാരിച്ച് ചെലവഴിച്ചു. അടുത്ത പ്രാവശ്യം റേഷൻ എടുക്കാൻ കാശ് കടം മേടിക്കേണ്ടി വന്നു. അല്ല, ഉള്ള കാര്യം ഉള്ളവർ പറയും. അങ്ങനെ ആ മുഖ്യമന്ത്രിയുടെ കാര്യം ഇന്നും അതുപോലെ കേരള സ്റ്റേറ്റ് 1-ാം നമ്പർ കാറിനകത്ത് ഒരു സ്ഥലത്ത് ജയിക്കാതെ ഒരു മുഖ്യമന്ത്രിയായിട്ട് പറക്കാൻ ഭാഗ്യം ലഭിച്ചു. കരുണാകരൻ പോകുന്ന കണക്ക് സ്പീഡിൽ പോയ ഒരു പോക്കുണ്ട്. എൻ്റെ കാലിൻ്റെ നഖം തുടങ്ങി ഈ മുടി വരെ ത്രസിക്കുകയായിരുന്നു. കാരണം വേറെ ആരുമല്ല ഈ പോകുന്നത്, മനസ്സിലുണ്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്.
മുഖ്യമന്ത്രിയാണ്.
ആ, അടിപൊളി. ആ.